Lovino International Business Solutions ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിസിനസ്സിനെ പറ്റിയോ അല്ലെങ്കിൽ ഒന്നുമല്ല, ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ലോവിനോ ഇന്റർനാഷണലിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ 5 പേർക്ക് സൗജന്യമായിട്ട് Flight Ticket അടക്കം ദുബായിലോട്ടുള്ള ജോലി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേഷൻ തരാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ലോവിനോ ഇന്റർനാഷണലിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയൊരു ബ്രീഫ് തരാം. നമ്മുടെ Lovino International Private Limited ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ്. നമ്മുടെ മറ്റൊരു സ്ഥാപനമാണ് ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തർ. നമ്മൾ വേൾഡ് വൈഡ് ഗൾഫിലേക്കും യൂറോപ്പിലേക്കും നിരവധി ജോബ് വേക്കൻസീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എംപ്ലോയ്മെൻറ്റ് ഏജൻസി കൂടിയാണ് ലോവിനോ മിഡിൽ ഈസ്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പനിയുടെ ആക്ടിവിറ്റീസ് വരുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ വഴി വിദേശത്തേക്ക് സ്റ്റുഡൻസിന് പഠിക്കാൻ പോകാനായിട്ടായാലും അല്ലെങ്കിൽ നാട്ടിന്റെ അകത്തുള്ള അഡ്മിഷൻസ് ആയാലും BSc nursing, engineering ഉൾപ്പെടെ എല്ലാ അഡ്മിഷൻസും ഓണാണ്. അതുപോലെ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് നമുക്ക് ഡിഗ്രി പാതി വഴിയിൽ മുടങ്ങിപ്പോയവർക്കൊക്കെ നമുക്ക് 6 മാസം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പുതിയതായി ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഓൺലൈൻ മോഡിൽ 100% വിജയത്തോടു കൂടി തന്നെ നമുക്ക് ഡിഗ്രി ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ മാറ്ററിലേക്ക് വരാം. നമ്മുടെ പുതിയ ബ്രാഞ്ച് ട്രിവാൻഡ്രത്ത് ഓപ്പൺ ആവുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ ഞങ്ങൾ 5 പേര്, അർഹതപ്പെട്ട 5 പേർക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരോ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 5 പേർക്ക് നമ്മൾ ഓരോ മാസം ഓരോരുത്തരായിട്ട് ഇനി വരുന്ന February, March, April, May, June ഈ 5 മാസങ്ങളിൽ ഓരോ മാസവും ഒരാൾക്ക് നമ്മൾ സൗജന്യമായിട്ട് ദുബായിലേക്ക് വിസ ടിക്കറ്റ് അടക്കം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വരുന്ന കാറ്റഗറീസ് ജനറൽ ഹെൽപ്പറുണ്ട്, കൺസ്ട്രക്ഷൻ സൈറ്റാണ് വരുന്നത്. നിങ്ങൾ അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 1300 പ്ലസ് ഓവർ ടൈമാണ് സാലറി വരുന്നത്. പിന്നെ മേഷൻ, സ്റ്റീൽ ഫിക്സർ, കാർപ്പൻറ്റർ. നിങ്ങൾക്ക് മുൻ ഗൾഫ് എക്സ്പീരിയൻസിന്റെ ഒന്നും ആവശ്യം തന്നെയില്ല. നിങ്ങൾക്ക് നാട്ടിലെ ഒരു 30,000 രൂപ മുതൽ മുകളിലേക്ക് സാലറി ലഭിക്കുന്ന ജോബുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിന്റെ ഇടയിലോ ഒക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ നിവർത്തിയില്ലാത്ത ഒക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവരിലേക്ക് എത്തിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞങ്ങളിലേക്ക് തന്നാൽ ഞങ്ങളിവിടുന്ന് കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഒരു 5 പേർക്ക് ജോലി ലഭിക്കുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമൊന്നുമല്ല. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ടുന്ന ഒരു സപ്പോർട്ടാണ് ഒരു ജോലി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചുരുക്കാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ ബിസിനസ് ആക്ടിവിറ്റീസ്, എഡ്യൂക്കേഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്ന വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ നാളിതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പോൾ ഏകദേശം 5500ഓളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ നമ്മുടെ യൂട്യൂബ് വ്യൂവേഴ്സിന് തന്നെ എത്തിക്കാനുള്ള പല പല ഓപ്ഷൻസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് റവന്യൂ ഒന്നും ആയി തുടങ്ങിയില്ല. ആകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വീഡിയോയിലൂടെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചുരുക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.